ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇപ്പൊ കാറിൽ കറോങ്കയ്ക്ക് പൊക്കോണ്ടിരിക്കുവാണ്. ഹായ്, എന്റെ കൂടെ ജയ്ഡൻ ഉണ്ട്.
Hello, this is Jaden.
അപ്പൊ Yes.
Welcome to Malawi. We are going to Karonga right now, all the way from Songwe border, neighbor to neighboring with Tanzania.
Yes
Now we are going back to Karonga, which is fifty kilometers away from Songwe border.
Karonga, Yes.
Thank you so much.
അപ്പോ ഞാൻ ആക്ച്വലി അവിടേക്ക് പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരന് ഇന്ന് വീക്കെൻഡ് ആണ്, ശനിയാഴ്ചയാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞു കറോങ്കയിലേക്ക്. അപ്പൊ അവനാണ് നാളെ പോവാന്ന് പറഞ്ഞു, ഇവിടെ സ്റ്റേ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവിടെ സ്റ്റേ ചെയ്യുമ്പോ അവന്റെ കൂട്ടുകാർ മാത്രമേ ഉള്ളൂ. അവനാണ് എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവൻ എന്നെയും കൊണ്ട് പോകുന്നത്. അപ്പൊ എന്റെ സൈക്കിളൊക്കെ ദേ പുറകില് ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. എല്ലാം ഫ്രണ്ടത്തെ ടയറെല്ലാം ഊരി കാറിൽ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം ഇന്ന് രാത്രി അവൻ അവിടെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞു, ഇവിടെ ഒറ്റയ്ക്ക് സ്റ്റേ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. ഭയങ്കര സ്നേഹമായിരുന്നു. എന്താ പറയാ, എന്നെ ഇങ്ങനെ ഒരു അനിയത്തിനെ പോലാണ് ടേക്ക് കെയർ ചെയ്യുന്നത്. എനിക്ക് അത് ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായി ഭയങ്കരമായിട്ട്. എന്താ പറയാ, എന്ത് കാര്യത്തിലാണ് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നതായാലും ഫുഡ് വിശക്കണം എന്ന് പറയുമ്പോ ഭക്ഷണം മേടിച്ചു തരും. വിശക്കണം എന്ന് പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഫുഡ് മേടിച്ചു തരുമായിരുന്നു. അങ്ങനെ ഭയങ്കര കെയറിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോ ഞാനിപ്പോ കറോങ്കയിലേക്ക് പോണ ഒരു അമ്പത് കിലോമീറ്റർ അപ്പുറയാണ് കറോങ്ക എന്ന് പറഞ്ഞ സ്ഥലം. ഇനി അങ്ങോട്ട് ലേക്ക് മലാവി ചേർന്നാണ് പോകുന്ന റൂട്ടെല്ലാം. ഇപ്പോ ഈ കറോങ്ക വരെ ഫ്ലാറ്റ് സർഫസ് ആണ്, ഫുള്ള് സ്ട്രെയിറ്റ് റോഡാണ്, അങ്ങനെ കയറ്റവും ഇറക്കമൊന്നും ഇല്ലാത്ത റോഡാണ്. ഇപ്പോ സീനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്തായാലും ഈ രാത്രി പിന്നെ സൈക്കിൾ ഓടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൈക്കിളെല്ലാം ബാക്കാക്കി പുള്ളിക്കാരന്റെ കൂടെ പോകുന്നത്. എന്താ പറയാ, ഭയങ്കര സേഫ് ആയിട്ടാണ് ഫീൽ ചെയ്യുക പുള്ളിക്കാരന്റെ കൂടെ പോകുന്ന സമയത്തെല്ലാം. അപ്പൊ അവിടെ വേണമെങ്കിൽ എനിക്ക് സ്റ്റേ ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അവിടെ അവിടെ എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണല്ലോ, അവനായിട്ടാണ് കൂടുതൽ ക്ലോസ്. അപ്പൊ അങ്ങനെ ഓർത്തിട്ടാണ് അവൻ എന്നെ വിളിച്ചോണ്ട് പോകുന്നത്. അപ്പോ നാളെ പിന്നെ സൺഡേ ആയതുകൊണ്ട് അവൻ എന്തൊക്കെയോ അവിടെ പരിപാടി എന്ന് പറഞ്ഞു. അവൻ എപ്പോഴും പോകാറുള്ള സ്ഥലമാന്ന് പറഞ്ഞു. ലൈക്ക് ഇവിടത്തെക്കാൾ കൂടുതൽ അവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളത് കറോങ്കയിലാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത്. ഹലോ, ഇന്നലെ രാത്രി ഞാൻ കറോങ്കയിലെത്തി. അതിനുശേഷം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നു. അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന അവരുണ്ടല്ലോ, കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാരും കൂടെ പുറത്തേക്ക് പോയി, പബ്ബിലേക്കൊക്കെ പോയി. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അവര് പോയതിന് ശേഷം കുറച്ച് കള്ളൊക്കെ കുടിച്ചു. അതിനുശേഷം എന്റെ കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ കുടിക്കില്ല, അല്ലാതെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കുടിച്ച് അതിലൊരാളുടെ ഫോണ് നഷ്ടപ്പെട്ടു, കാറിന്റെ കീ നഷ്ടപ്പെട്ടു. അങ്ങനെ എന്നെ രാത്രി ഒരു പതിനൊന്നര ആയപ്പോ ഇവിടെ വന്ന് എന്നെ വിളിച്ചു. എനിക്കിവിടെ റൂം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഇവിടെ സെപ്പറേറ്റ് റൂം എടുത്ത് നിൽക്കുവാണ്. അങ്ങനെ ഇവിടെ എന്നെ വന്ന് വിളിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി. അയ്യോ തലവേദനയായിരുന്നു എനിക്ക് തോന്നുന്നു. ഇന്ന് രാവിലെ വെളുപ്പിന് നാല് മണി വരെയും പോലീസ് സ്റ്റേഷനിലും ആ ഒരു ബാറിന്റെ അവിടെ വെച്ചാണ് മിസ്സായത്. അവിടെയും കുറെ നേരം കറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ കുറെ നേരം കഷ്ടപ്പെട്ടു.
എന്നിട്ട് അവസാനം കാറിന്റെ കീ പഴയ ആ, വീട്ടിലിരിക്കുന്നുണ്ട് ഒരാളുടെ കീ സ്പെയർ ആയിട്ടുള്ളത്, അത് കിട്ടി. ഫോൺ ഇതുവരെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആ പുള്ളിക്കാരൻ ഭയങ്കര വിഷമത്തിലായിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ സ്റ്റിൽ അതായിരുന്നു അവസ്ഥ. അപ്പോൾ ഇപ്പൊ ഇന്ന് ഇവിടെ ഞാൻ ഇന്നും ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നോട് അവിടെ നിന്നിട്ട് നാളെ പോവാന്ന്. കാരണം എനിക്ക് ഡ്രസ്സെല്ലാം കുറെ അലക്കാനുണ്ടായി. അപ്പൊ ഞാൻ ഇവിടെ തന്നെ എല്ലാം അലക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഉണങ്ങിയതിന് ശേഷം നാളെ പോകുന്നുള്ളൂ. അപ്പൊ ഞാനിപ്പോ ആ, ഇവിടെ എന്താ പറയാ പുറത്തൊക്കെ ജസ്റ്റ് ഇന്ന് ഈ ഒരു കരോങ്കയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ജേഡൻ ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പോർക്കും പിന്നെ ആ, നമ്മളുടെ ബനാന ഫ്രൈ ചെയ്തൊരു സാധനമാണ് കേട്ടോ. നോക്ക്, പിന്നെ അതിൻ്റെ കൂടെ ഒരു സാലഡും. പോർക്ക് അങ്ങനെ പ്രത്യേകിച്ച് മസാലയൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെ കുക്ക് ചെയ്തെടുത്തയാ. ഞാനിത് റൂമിൽ നിന്ന് ഇറങ്ങി ഞാനിങ്ങനെ ലേക്ക് സൈഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ മൊത്തം ആ, മലാവി ലേക്കാണ്, നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ ഇവിടുത്തെ ഒരു വില്ലേജൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓ റോഡൊന്നും ഇല്ല, ലൈക്ക് ഓഫ് റോഡാണ്. വേണ്ട, കുണ്ടും കുഴിയെല്ലാമാണ്. നല്ലൊരു വഴി കണ്ട് അപ്പോൾ ഞാനിങ്ങനെ ഉള്ളിലേക്ക് കയറി വന്നാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഫുള്ള് എല്ലാവരും ഫുൾ ഓണാണ്, എല്ലാവരും ഓരോ പരിപാടിയിലാണ്. കുറേ ആൾക്കാർ ഫുട്ബോൾ കളിക്കുന്ന കാണുന്നുണ്ട്. പിള്ളേരും വലിയ ആൾക്കാരും എല്ലാവരും കൂടെ മിക്സ് ചെയ്തിട്ടാ. എന്താ പറയുക, ഗ്രൗണ്ടിൻ്റെ ഇടയിൽ തന്നെ ഫുള്ള് മരങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഒരു സ്കൂൾ ഗ്രൗണ്ടാണ് കേട്ടോ. എന്തോ സ്കൂളിൻ്റെ ബോർഡൊക്കെ കാണുന്നുണ്ട്. കുറേ മരങ്ങളുടെ ഇടയിൽ പിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കുന്നതാണ് കാണുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഇത്ര അധികം മരങ്ങളുടെ ഇടയിൽ കൂടെ കാണുന്നത് കേട്ടോ. നോക്ക്, അവിടെ കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. അവിടെ വലിയ ആൾക്കാരാണ് കളിക്കുന്നത്. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ പിള്ളേരാണ് കേട്ടോ കളിക്കുന്നത്. ഹായ് മുസുങ്കു മുസുങ്കു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പോകുന്നത് ഇന്നലെ പരിചയപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു പാകിസ്ഥാനീനെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു ഒരു ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആ, പാകിസ്ഥാനിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഫുള്ള് സ്പോൺസർ ചെയ്യാം, ഹെൽപ്പ് ചെയ്യാം, ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ റെഡിയാക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, ഇന്ന് എന്നോട് എന്താവശ്യം ഉണ്ടെങ്കിലും പറയണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ ഇവിടുത്തെ എൻ്റെ ഇവിടുത്തെ ലോക്കൽ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം പാകിസ്ഥാനികൾ ടെററിസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം, പുള്ളിക്കാർ ഭയങ്കര പ്രശ്നമാക്കി. പുള്ളിക്കാരനെ കാണാൻ പോകാൻ പറ്റില്ല, ആ പാകിസ്ഥാനികൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ആളുകൾക്ക് അങ്ങനെ പാകിസ്ഥാനീസിനൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. നല്ല ആളുകളാണ് ആക്ച്വലി. അപ്പം ഞാൻ പുള്ളിക്കാരനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു ഇന്ത്യൻ ഫുഡാണോ കഴിക്കാറ് എന്ന്. ഞാൻ പറഞ്ഞു ഇന്ത്യൻ ഫുഡാണ് ഇഷ്ടം, പക്ഷേ ഇന്ത്യൻ ഫുഡ് ഇഷ്ടമാണെങ്കിലും കിട്ടാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഇന്ത്യൻ ഫുഡും നമ്മളെ പാകിസ്ഥാനി ഫുഡൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്, ഓൾമോസ്റ്റ് സെയിം ആണെന്ന് പറയാം. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ വീട്ടിലേക്ക് വിളിച്ചേക്കുവാണ് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. ഇപ്പൊ അങ്ങോട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി കുറച്ച് മുന്നേ വിളിച്ചതാണ്, പിന്നെ ഞാനത് മറന്നു പോയായിരുന്നു. അപ്പൊ വീണ്ടും വിളിച്ചപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പൊ അങ്ങോട്ട് പോവാണ്. എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് സൺസെറ്റ് ആണെന്ന്, നല്ല രസമുണ്ട്.
Are you talking to me?
ആ
Are you talking to me?
No, in the camera.
Ah, okay, thank
പുള്ളിക്കാരൻ വിചാരിച്ചു പുള്ളിക്കാരനോട് സംസാരിക്കുവാണ്. ഞാൻ എൻ്റെ ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. മെഗാബൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹോട്ടലിലാണ് ഞാൻ ഇന്നലെ ആ, ഒരു ബർഗർ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബർഗറൊക്കെ ഇന്നലെ കഴിച്ചപ്പോഴാണ് ആളെ പരിചയപ്പെട്ട് ആളപ്പം എനിക്കിത് ഈ ഫുഡ് അവിടെ ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോയി കഴിക്കട്ടെ. എനിക്കിങ്ങനെ നാവിൽ വെള്ളം വന്നിട്ട് കൊതിയായിട്ട് വയ്യ. എരിവുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ, പാകിസ്ഥാനി സ്റ്റൈലാണോ ഇന്ത്യൻ സ്റ്റൈലാണോ എന്നറിയില്ല. ഇത് ബിരിയാണിയാണ് കേട്ടോ, സാലഡും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഞാൻ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഹായ്.
Hello.
അപ്പൊ ഇതാണ് ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു പാകിസ്ഥാനി. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടു. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. പാകിസ്ഥാനിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ പറയാ, നമ്മുടെ നാട്ടില് ഇപ്പൊ പാകിസ്ഥാനിലൊക്കെ പോകുന്നു എന്നൊക്കെ പറയുമ്പോ തന്നെ ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് പാകിസ്ഥാനികളുണ്ട്, പക്ഷെ എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. അപ്പോ your name is Raja, right?
Yes, yeah.
Okay. How many years you are staying here in Malawi?
One year.
One year. So before?
Um, before uh, before is Pakistan and uh, like five year before in U K.
Okay, in U K.
Mm.
Okay. Thank you so much. The biryani was so nice.
Yes, it is spicy.
It, it is bit spicy.
Yes, a bit. It's same like this Bombay biryani.
Yeah, but I like it. Yes, yes. But the taste was good. Uh, I think after one month I'm having biryani. <laughs> Yeah.
Yeah, thank you very much.
Even uh, I had the ice cream. Uh, ഞാൻ ഇവിടുന്ന് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. The ice cream was so nice.
Yes,
<laughs> I'm not a big fan of ice cream, but I like I like seriously I like it.
yes, you are eating two times.
Yes, yes.
<laughs>
<laughs> ഞാൻ രണ്ടു വട്ടമെല്ലാം കഴിച്ച്, ഒരു വട്ടം ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വീണ്ടും കഴിച്ചു. കാരണം ആദ്യം ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞായിരുന്നു. Anyway, thank you so much.
Thank you so much.
I hope you will help me to go to Pakistan.
Ah, no worry, no worry, no worry.
<laughs> You will do the all procedures, right? <laughs>
Yes, I will send you everything.
Okay.
Okay, no worry.
Need invitation letter, many things, right?
Yes, invitation letters and the property letter, bank statement, and the proof of the like uh, like proof of the identification, everything.
Okay. Okay.
I will send you everything whenever you have a problem.
Okay, thank you. <laughs> Yeah, thank you so much.
Thank you very much.
Thanks a lot. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇൻവിറ്റേഷൻ ലെറ്ററും കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതൊക്കെ ഫില്ലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മലാവിയിൽ ആരെങ്കിലൊക്കെ ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇതാണ് നമ്മളുടെ മെഗാബൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹോട്ടൽ. അപ്പോൾ ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. കരോങ്ക എന്ന് പറയുന്നിട്ടുള്ളൊരു അധികം ഒരുപാട് വലിയ സിറ്റി ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം ചെറിയൊരു സിറ്റിയാണ്. ഗുഡ് മോർണിംഗ്. മോർണിംഗ് ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ സീമയും പിന്നെ ചിക്കൻ കറിയും പിന്നെ ഒരു ഗ്രീൻ ലീഫും ആണ് കഴിക്കാൻ പോകുന്നത്.
എൻ്റെ ഡ്രസ്സ് ഇന്നലെ അലക്കിയിട്ടത് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല, കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. അത് ഉണങ്ങിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. ഇവിടുത്തെ സീമ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ് കേട്ടോ. അവർ എന്നെ രണ്ട് ബോളാക്കി വെക്കും, ഒരു ബോൾ പോലും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റാറില്ല. ഒരു ക്വാണ്ടിറ്റി കുറച്ച് തരുമായിരുന്നു ഞാൻ കൊള്ളായിരുന്നു, പക്ഷെ ഇതിങ്ങനെ വേസ്റ്റ് ആവുക. Okay, bye bye, thank you, thank you so much,
Bye. Safe journey. Thank you so much.
thank you, safe journey, thank you, bye. ഞാനപ്പോൾ ദേ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് ഇവരുടെ അടുത്തൊക്കെ ബൈ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് ലിലോങ്വേയിലേക്കെല്ലാം പത്തഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഞാൻ കുറച്ച് കുറച്ച് എവിടെയെങ്കിലൊക്കെ സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്തായിരിക്കും പോകുന്നത്. അവിടെ നിന്ന് ഇറങ്ങി നേരെ പൊക്കോണ്ടിരിക്കുക. റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. നോക്ക്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, മൊത്തം പൊട്ടി പൊളിഞ്ഞ് കിടക്കുവാ. ടാൻസാനിയയിൽ അത്യാവശ്യം നല്ല റോഡായിരുന്നു. ഇവിടെ പൊട്ട റോഡായതുകൊണ്ട് ഭയങ്കര പാട്, ഓടിക്കാൻ ഒരു സുഖക്കുറവ്. നല്ല ചൂടുണ്ട്. എൻ്റെ അമ്മോ, ഞാൻ വേർക്കുന്നു. എനിക്കറിയില്ല എല്ലാ സ്ഥലവും എങ്ങനെയാണെന്ന് മലാവിയിലെ. പക്ഷെ ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഈ കരോങ്ങേന്ന് അങ്ങോട്ടുള്ള സ്ഥലമൊക്കെ നല്ല ചൂടാ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ തണുത്ത വെള്ളം വിൽക്കാൻ വെച്ചിട്ടുണ്ട് പാക്കറ്റിൽ. ഇവിടുത്തെ നൂറ് കൗച്ച കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് കിട്ടും. അപ്പം അതെല്ലാം ഞാൻ മേടിക്കുന്നേ. ഓഫ്, ഇവിടെ എല്ലാം ഫുള്ള് ബുഷസ് ആണ് കേട്ടോ. എൻ്റെ റൈറ്റ് ലെഫ്റ്റൊക്കെ കണ്ടില്ലേ, റൈറ്റിൽ കുറച്ച് പശുക്കൾ മേയ്ക്കാനായിട്ട് കുറച്ച് ആളുകളെ കാണാം. വേറെ വീടൊന്നുമില്ല, ഫുൾ പ്ലെയിൻ ആയിട്ട് കിടക്കുവാ. നല്ല ചൂടുണ്ട്. റോഡാണെങ്കിൽ അതിൽ മോശം. കുറേ പിള്ളേർ ഓടി വരുന്നുണ്ട് കേട്ടോ. ഉം എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ക്യാമറയിലാണ് പറയണമെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ക്യാമറ കണ്ടപ്പോ ഈ ഓടണ എൻ്റെ പുറകെ ഓടണൊക്കെ തിരിച്ച് അതേ സ്പീഡിൽ ഓടും. എങ്ങോട്ടാ മക്കളെ നിങ്ങൾ എൻ്റെ പുറകെ ഓടണേ? ഓ, ഇവിടെ കുറെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലെന്തേലൊക്കെ പറയട്ടെ. That one one.
പോകുന്ന വഴിയെല്ലാം ഫുള്ള് ബുഷസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുന്നു. റോഡും മോശം, ഭയങ്കര ചൂടും, പിന്നെ കാഴ്ചകളാണെങ്കിലും ഒന്നുമില്ല, ഫുള്ള് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നു. ആൾക്കാരൊന്നും കാണുന്നില്ല, വേറെ ലൈഫൊന്നുമില്ല. ഫുള്ളിങ്ങനെ ഒരു പച്ച പിടിച്ച മരുഭൂമി പോലെ കുറച്ച് ബുഷസ് മാത്രം. നല്ല റോഡായിരുന്നെങ്കിൽ സ്പീഡിൽ പോകാൻ അങ്ങനെയൊക്കെ ഓടിക്കാനൊരു രസം ഉണ്ടായേനെ. ഞാനിതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എനിക്കിങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടാ. സത്യം പറഞ്ഞാൽ നല്ല ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടെ സൈക്കിൾ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ.
ഈ ലേക്ക് അങ്ങ് വലുതാണ്, ഒരുപാട് നീളം അങ്ങനെ കുറേ ഉണ്ട്. കരോങ്കയിലായാലും മുസുസുലായാലും കുറേ ഉണ്ട് അവിടെ ആൾക്കാർ മീൻ പിടിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. കുറേ നേരം ചവിട്ടി അതിനുശേഷം ദേ ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. ടൗൺ അല്ല, ചെറിയൊരു മാർക്കറ്റാണ് ഈ കാണുന്നത്. അങ്ങോട്ടെല്ലാം എന്തോ ഒരു വലിയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും കഴിക്കണം. ഇപ്പൊ സമയം നാല് മണിയായിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണുന്ന പോലുമില്ല. അവിടെയൊക്കെ ആ ഒരു സാധാ സ്നാക്സ് അല്ലാതെ വേറെ ഒന്നും വിൽക്കാൻ വെച്ചിട്ടില്ല. ഫിഷ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് ആ, കഴിക്കണം. ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഞാൻ ചെറുതായിട്ട് റൈസും ഫിഷിന്റെ ഒരു കറി, നമ്മളെ നത്തള മീൻ പോലത്തെ ചെറിയൊരു ഫിഷ് മീനുണ്ട്, അതും കഴിച്ചിട്ടുണ്ടായി. ജസ്റ്റ് ചെറുതായിട്ട്, നല്ല വിശക്കുണ്ടായി, അപ്പൊ അങ്ങനെ കുറച്ച് കഴിച്ചത്.
കുറേ നേരം സൈക്കിൾ ഓടിച്ചതിന് ശേഷം ഇപ്പോഴാണ് ഒരു വലിയ മാർക്കറ്റൊക്കെ കാണുന്നത് കേട്ടോ. ഫുള്ള് നല്ല റഷായിട്ടുള്ളൊരു മാർക്കറ്റാണ്. മൊത്തം പാട്ടൊക്കെ വെച്ച് ഒച്ചയും ബഹളമൊക്കെ ഉള്ളൊരു മാർക്കറ്റാണ്. കുറേ ആളുകൾ അധികവും കള്ള് കുടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഭയങ്കര സ്മെല്ലാണ്. എല്ലാവരും കള്ള് കുടിച്ചിട്ട് ആ ഒരു ആ, ആ ഒരു ലോക്കൽ ബിയറിന്റെ ഒരു സ്മെല്ല് കൂടുതലായിട്ട് ആ, അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അഞ്ച് മണിയായിട്ടുള്ളൂ, പക്ഷേ ദേ സണ്ണൊക്കെ പോയി. അഞ്ച് മണിക്ക് തന്നെ മൊത്തം ഇരുട്ടാവാൻ തുടങ്ങുക. ഇപ്പൊ ഈ സണ്ണ് പോയി കഴിഞ്ഞാൽ ഇരുട്ടാവും കേട്ടോ. അപ്പൊ ഞാനിന്ന് എവിടെങ്കിലൊക്കെ ടെന്റ് അടിക്കണം, അല്ലെ കിടക്കാനൊരു സ്ഥലം നോക്കണം. പക്ഷെ ഒരു കാട് വഴിയാണ്, ഏ, ഗ്രാമങ്ങളൊക്കെ വളരെ കുറവാണ്. ഏ, ഓരോ ഗ്രാമത്തിലൊക്കെ കുറച്ച് ആളുകളെ കാണാനുള്ളൂ. സൈക്കിൾ ഓടിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട്, കാരണം രണ്ട് സൈഡിലൊരു പാടമാണ് ഫുൾ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുറേ ചാതികൾ കണ്ണിലടിക്കുവോ. ആ മറ്റേ ഷെയ്ഡ്സ് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് ഇരുട്ടായോണ്ട് കാണാൻ പറ്റൂല. കണ്ണിങ്ങനെ പകുതി അടച്ചാ ഞാൻ ഓടിക്കുന്നത്. കുറേ ചാതികൾ വരുന്നു വായിലും മൂക്കിലും കണ്ണിലും. ആ. ഇവിടെ ഈ ഒരു വലിയ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതെല്ലാം ഫിഷാണ് കേട്ടോ. അതായിട്ട് where are you going? Where are you going?
I, I going Lilongwe.
Lilongwe.
Eh,
ലിലോങ്വേയിലേക്ക് പോകുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ വിത്ത് ഫിഷ് ഫിഷ് Okay.
eh, fish.
ഈ ഒരു വലിയ പാത്രത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ബസ്സിൽ കയറ്റിയിട്ട് ലിലോങ്വേക്ക് പോകുന്നു.
Kura.
ആ,
Ajambule.
എന്റെ സൈക്കിൾ ഞാൻ ദേ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. Hi, how are you?
Fine.
What's your name?
Bellings Mzumara.
ആ
Bellings Mzumara.
Berin ആ B E B E
B E double L I N G S. Yeah. Double, yeah. B E double L I N G S.
Bellings.
Bellings.
Okay, Bellings എന്ന് പറഞ്ഞ പുള്ളിക്കാരന് ഞാനും കൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടായിരുന്നു. അപ്പൊ ഇംഗ്ലീഷ് അറിയാം, എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ എവിടെ പോകണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ താമസിക്കാൻ വേണ്ടി ആ, ഒരു സ്ഥലം തിരയുവാണ്, ടെന്റ് അടിക്കണം അല്ലെ ആരുടെയൊക്കെ വീട്ടിലാണ് താമസിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരുന്നോന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു "ഏ, നിങ്ങൾക്ക് ഓക്കെയാണ് എനിക്ക് ഓക്കെയാന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. കുറേ നേരമായിട്ട് എൻ്റെ കൂടെ സൈക്ലിങ്ങിനുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വീടാണിത്, അതിൻ്റെ മുന്നിലാണ് ഞാൻ സൈക്കിൾ നിർത്തിയിട്ടേക്കുന്നത്. ഇവിടെ ദേ കുറേ പിള്ളേരുണ്ട് കേട്ടോ. എന്നെ കാണുമ്പോൾ തന്നെ മുസുങ്കു മുസുങ്കു എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം പുറകെ ഓടി വന്നതാണ്. അപ്പോൾ ഇത് ലേക്ക് തൊട്ടപ്പുറയാ. The lake is near by.
Yeah, just that side.
Yeah, ആ അതെ അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ
There's a hot spring also.
There's a hot spring, hot water, yeah.
Hot spring, hot water, natural hot spring.
Yeah. Yeah, natural.
Okay, hot.
Tomorrow morning, I'll show you.
Okay okay, thank you. നാളെ മോർണിംഗ് ഹോട്ട് സ്പ്രിങ് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള ആളുകളൊക്കെ ജീവിക്കുന്നത് എന്താ പറയാ, നമ്മുടെ നാട്ടിലൊക്കെ കടലിന്റെ അടുത്ത് മീൻ വിറ്റ് ജീവിക്കുന്ന പോലെ ഇവിടെയുള്ള മിക്ക ആളുകളും മീൻ വിറ്റൊക്കെയാണ് ജീവിക്കുന്നത്. ഇതാണ് അപ്പൊ ആളുടെ വീട്, ഇത് ആളുടെ മക്കളാണ്. അപ്പോൾ ഇവിടെ കണ്ടോ അവര് മീന്. This is dry fish or dry?
Dry. Yeah, dry.
Okay,
But not yet dry.
oh not yet.
But tomorrow it will be dry.
Okay, ഇത് ഉണങ്ങിയിട്ടില്ല, പക്ഷെ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ ടൈപ്പ് മീനാണ്, നമ്മളുടെ നത്തള പോലെ ഇരിക്കും, പക്ഷെ അതുപോലെയല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. കണ്ടോ, അവരിത് മുഖത്ത് ഉണക്കാൻ വേണ്ടി പുറത്ത് വെച്ച്.
Those are groundnuts.
Ground nuts.
Yeah.
Okay, you are cultivating.
Yeah.
Okay, ഈ ചാക്കിൽ കാണുന്നതൊക്കെ നമ്മുടെ കടലയുണ്ടല്ലോ, എന്തായാലും പറയാ കപ്പലണ്ടി, അതാണ് കേട്ടോ.
Yeah.
കണ്ടോ, എല്ലാം അവരിത് മൊത്തം ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. വലുത് ഇത് മൊത്തം അവരപ്പോൾ വിൽക്കും. You will sell this?
Yeah.
Okay. അപ്പോൾ മീനും അങ്ങനെ അവരുടെ ആ ഒരു കൃഷി മീനും ഇതൊക്കെ വിറ്റാണ് അവർ ജീവിക്കുന്നത്. ദേ ഈ പിള്ളേരൊക്കെ ആരാ? ഇവിടെ എല്ലാവരും കുറേ പേരുണ്ടല്ലോ. ഇത് വൈഫാന്ന് തോന്നുന്നുണ്ട്.
It's my neighbor.
ദേ നോക്ക്. ഓ നൈബ.
Yeah.
Okay okay.
Neighbor.
ദേ കണ്ടോ, കുറേ പിള്ളേർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ.
Oh.
ഇവിടെ അവർ എനിക്ക് കഴിക്കാൻ വേണ്ടി ദേ ഈ ഒരു ഗ്രൗണ്ട് നട്ട് തന്നേക്കുവാണ്. അപ്പോൾ ദേ രണ്ട് Type എനിക്ക് തന്നിട്ടുണ്ട്.
Julius Naimo.
ഇത്
Open inside.
അത് കാണാനും ഡിഫറെന്റ് ആണ്, കുറച്ച് വലുതുമാണ്. ഇത് ഒരു ചെറിയ ടൈപ്പ് അങ്ങനെയാണുള്ളത്. അതവർ കഴിക്കാൻ തന്നേക്കുന്നത്. ഇവിടെ ദേ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്തോ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങൾ രണ്ട് ടൈപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായി. Sima,
Another one.
what same,
Same again.
but it's same.
Different.
What is the difference?
This is for cassava, this is for maize.
Oh, this is for cassava.
Yeah.
Oh, this is maize.
Yeah.
ഇത് നമ്മളെ കപ്പ വെച്ചിട്ടും ഇത് നമ്മളെ ചോളം വെച്ചിട്ടും ഉണ്ടാക്കിയതാണ് കേട്ടോ. അതാണ് ഡിഫറൻസ്. ഇവിടുത്തെ സീമ നമ്മളെ ഉഗാലി വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. Okay, then with sima what? Fish.
Fish.
Okay, ഉണക്ക ഉണക്ക മീനാണത്. ഉണക്കി ഉണക്കാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, അതോ പകുതി ഉണങ്ങിയത് അങ്ങനെ തോന്നുന്നു.
Another one N C M.
Okay, open. Okay, fish. I love fish.
Okay.
I love fresh fish from the lake.
Yeah.
<laughs>
But tomorrow I'll catch, I'll, I'll buy the, the best one.
Okay, thank you. <laughs>
ഞാനിത് കഴിക്കാൻ വേണ്ടി പോവാണ്. എനിക്കെന്തായാലും സീമ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും മീനുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാ. വീടിന്റെ ഉള്ളില് നമുക്ക് കിടക്കാനൊന്നും സ്ഥലമില്ല. അപ്പൊ ദേ നമ്മള് പുറത്താണ് കേട്ടോ കിടക്കുന്നത്. അവരിത് പുറത്ത് കിടക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തോണ്ടിരിക്കുവാണ്. ഉള്ളില് കിടക്കാൻ കുറച്ച് സ്ഥലമുള്ളൂ, പിന്നെ ഭയങ്കര ചൂടാണ്. അപ്പോ ഇങ്ങനെ വെറുതെ പായ വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കും. ദേ കൊണ്ടോണോക്ക്. അങ്ങനെയാണ്. ഞാനും എല്ലാരും ഇവിടെ തന്നെ കിടക്കണ തോന്നുന്നു, കാരണം കുറെ പേർക്കുള്ള ഇതുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുന്ന കൊതു കടിക്കൂലേ എന്നാണ്. ലേക്ക് സൈഡിലാണ്, കൊതു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ കൊതുകൊന്നും കടിച്ചില്ല, എന്നാലും കൊതു ഉണ്ടാവും. ഇവിടെ കിടക്കാനുള്ള ഫുൾ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. കൊതുകുവലൊക്കെ ഇട്ട് മൊത്തം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നതേ ഇവിടാണ് ഉറങ്ങാൻ പോകുന്നത്. ഞാനിപ്പോ ദേ ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ കിടക്കുമ്പോഴുള്ള വിഷമം എന്താ വെച്ചാൽ രാവിലെ ആറു മണിയാകുമ്പോഴേക്കും വെയിൽ വരും. അപ്പോൾ നല്ല ചൂടാണ്. രാത്രി തന്നെ അത്യാവശ്യം ചൂടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും പുറത്ത് കിടക്കുന്നത്. രാവിലെ ഓ സോറി രാവിലെ എണീക്കണം, നേരത്തെ തന്നെ എണീക്കണം. അതാണ് എൻ്റെ വിഷമം. നല്ല ടയേർഡ്. അയ്യോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനിത് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നു. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.